നമസ്കാരം. നിയമസഭാ തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുമ്പോൾ ഓരോ ജില്ലയിലും കോൺഗ്രസിന് നഷ്ടമായ സീറ്റ് തിരികെ പിടിക്കുന്നതിനുള്ള ചർച്ചകൾ കൂടുതൽ കൂടുതൽ സജീവമാവുകയാണ്. നിലവിൽ ഡി സി സി പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലെ അവസാനവട്ട ചർച്ചയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോഴും തങ്ങൾക്ക് അപ്രമാദിത്വമുണ്ടായിരുന്ന പല സീറ്റുകളിലും ഒരു വേള തിരിച്ചു വരണം എന്ന ചർച്ച കോൺഗ്രസിൽ സജീവമാകുന്നു. അതിൽ ഒന്നാണ് തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി, മണലൂർ, ഒല്ലൂർ എന്നീ സ്ഥലങ്ങളിൽ ഒരു സമയത്ത് കോൺഗ്രസ് ജയിച്ചിരുന്ന സ്ഥലമാണ് ഇന്ന് ഒക്കെ നഷ്ടമായിരിക്കുന്നു. അങ്ങനെ പറയുമ്പോൾ വടക്കാഞ്ചേരി തിരിച്ചു പിടിക്കണം, മണലൂർ തിരിച്ചു പിടിക്കണം, എന്തിന് കൊടുങ്ങല്ലൂരൊക്കെ തിരിച്ചു പിടിക്കണം, നാട്ടിക തിരിച്ചു പിടിക്കണം. അതിന് കോൺഗ്രസിലെ തലപ്പൊക്കമുള്ള നേതാക്കൾ തന്നെ തിരികെ വരണം എന്ന അഭിപ്രായമുണ്ടായിട്ടുണ്ട്. അങ്ങനെ കോൺഗ്രസിലെ തലപ്പൊക്കമുള്ള നേതാക്കൾ തിരികെ വരണം എന്ന് പറയുമ്പോൾ വി എം സുധീരനും പ്രതാപനും തൃശ്ശൂർ മത്സരിക്കണം എന്ന ആവശ്യം പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. വി എം സുധീരൻ തൃശ്ശൂർ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് മണലൂർ മത്സരിക്കുമെന്നുണ്ടെങ്കിൽ അത് ജില്ലയാകെ ജില്ലയ്ക്കാകെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കൊരു ഉണർവുണ്ടാകും എന്നാണ് പാർട്ടി കരുതുന്നത്. രണ്ടാമത് പ്രതാപൻ. പ്രതാപൻ കൊടുങ്ങല്ലൂരോ നാട്ടികയിലോ മത്സരിച്ചാലും അതും നല്ലതാണ് എന്നാണ് കോൺഗ്രസിനകത്തെ ഒരു അണികളുടെയൊക്കെ ഒരു ആവശ്യം. ഏതായാലും എന്തുകൊണ്ട് ഈ കഴിഞ്ഞ കുറേ അധികം കുറേ നാളുകളായി വി എം സുധീരൻ തെരഞ്ഞെടുപ്പുകളിൽ എന്തുകൊണ്ടോ വി എം സുധീരൻ തെരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ ഇല്ല. അദ്ദേഹം അവസാനമായി മത്സരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മണലൂരാണ് നിയമസഭയിൽ അദ്ദേഹം അവസാനമായി മത്സരിച്ചത്. അതിനുശേഷം ഇത്തരത്തിൽ അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കാനുണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം വന്നത് തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആലപ്പുഴയിലാണ്, അതും ലോകസഭയിലേക്കാണ്. പിന്നീട് രണ്ടായിരത്തി നാലിൽ അദ്ദേഹം ആലപ്പുഴയിൽ മത്സരിച്ച് അദ്ദേഹം തോറ്റു. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും സുധീരന് സീറ്റ് കിട്ടിയില്ല. എന്തുകൊണ്ട് സുധീരന് സീറ്റ് കിട്ടിയില്ല എന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടി എന്ന നേതാവിന് സുധീരനുമായിട്ടുണ്ടായിരുന്ന അകൽച്ചയായിരുന്നു സുധീരന് സീറ്റ് കിട്ടാതെ പോയത്. സുധീരന് മത്സരിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അത് എ കെ ആന്റണിയോട് പറയുകയും ചെയ്തിരുന്നു. എ കെ ആന്റണി സുധീരൻ്റെ കാര്യം ഉമ്മൻചാണ്ടിയോട് പറയുകയും ചെയ്തതാണ്. എന്നാൽ ഉമ്മൻചാണ്ടി അത് മുഖവിലയ്ക്കെടുത്തില്ല. അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് പിന്നീട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായപ്പോഴും Sudheeran K P C C പ്രസിഡന്റായപ്പോഴും ഉണ്ടായ ബാർക്കോഴ വിവാദം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ. ഏതായാലും അന്ന് സുധീരനെ മത്സരിക്കാതിരുന്നതിൻ്റെ ഏക കാരണം ഉമ്മൻചാണ്ടിയുടെ തീരുമാനം തന്നെ ആയിരുന്നു. നമ്മൾ പ്രതാപനിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ പ്രതാപൻ ഒരു വേള നാട്ടികയിൽ നിന്ന് എം എൽ എ ആയിരുന്ന ആളാണ്. പിന്നീട് അദ്ദേഹം ലോകസഭയിലേക്ക് തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് ജയിച്ച ആളാണ്. എന്നിട്ട് കഴിഞ്ഞ വർഷം കെ മുരളീധരന് വേണ്ടി അദ്ദേഹം ഒഴിഞ്ഞു കൊടുത്തതാണ്. അദ്ദേഹം ഒഴിഞ്ഞു കൊടുത്തതിൻ്റെ ഫലമായിട്ട് മുരളീധരൻ മത്സരിച്ചെങ്കിലും മുരളീധരൻ തോറ്റുപോയി. അത് ഈ ടി എൻ പ്രതാപൻ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ പ്രവർത്തനത്തിലേക്ക് കൂടുതൽ സജീവമായി ഇറങ്ങിയില്ല. അതുകൊണ്ടാണ് മുരളീധരൻ തോറ്റത് എന്നൊരു പക്ഷവും ഉണ്ടായിരുന്നു. ഏതൊക്കെയായാലും തൃശ്ശൂർ മണ്ഡലം ഒരു സമയത്ത് കെ കരുണാകരൻ തുടങ്ങിയുള്ള നേതാക്കളുടെ നേതാക്കളാൽ നേതാക്കളുടെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് സമ്പന്നമായിരുന്ന ഇടമായിരുന്നു. കോൺഗ്രസിന് നിരവധി സീറ്റുകൾ കിട്ടിയിരുന്ന ഇടമായിരുന്നു. ഇന്ന് പേരിന് ഒരേ ഒരു സീറ്റ് മാത്രമാണുള്ളത്. ഒക്കെ മറന്നുകൊണ്ട് വി എം സുധീരനെ പോലെ പ്രതാപനെ പോലെയൊക്കെയുള്ള നേതാക്കളെ ഇറക്കി തങ്ങൾക്ക് നഷ്ടമായിരുന്ന തങ്ങളുടെ മണ്ഡലം, തൃശ്ശൂർ മണ്ഡലം തിരിച്ചു പിടിക്കണം എന്ന ഒരു ആഗ്രഹത്തിലാണ് കോൺഗ്രസ് ഇപ്പോൾ ഉള്ളത്.